ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
നിനക്കെന്താ വേണ്ടത്? വീടിന് പുറത്ത്
അല്ല, ഞാൻ
മിണ്ടിപ്പോരുത്, പുറത്തു പോ.
പോയിക്കോളാം. ഞാനൊന്ന് പറഞ്ഞോട്ടെ.
വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ഏയ് പ്രഭ, എന്താ നിനക്കെന്താ പറയാനുള്ളത്?
എനിക്കറിയാം മാപ്പ് തരാൻ പറ്റാത്ത തെറ്റുകളാ ഞാൻ നിങ്ങളോടൊക്കെ കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഏത് മനുഷ്യനും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒന്ന് തിരിഞ്ഞു നോക്കും. ഈ കേസിൽ എനിക്ക് കിട്ടിയ തിരിച്ചടി പലതും തിരിച്ചറിയാൻ എന്നെ പ്രേരിപ്പിച്ചു. ഞാൻ നിങ്ങളോടൊക്കെ, നിങ്ങളോടല്ല, ഒരുപാട് പേരോട് ക്രൂരത കാണിച്ചിട്ടുണ്ട്. ചെയ്തു കൂട്ടിയ തെറ്റുകൾ എൻ്റെ ഉറക്കം കെടുത്തി. കേസിൽ അപ്പീലിന് പോണമെന്നൊന്നും കരുതുന്നില്ല. മാപ്പ് ചോദിക്കാനാണ് ഞാൻ വന്നത്. തിരികെ മൈസൂരിലേക്ക് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് ഞാൻ കാരണം ജയിലിൽ കിടന്ന സിദ്ധാർത്ഥൻ സാറിന്റെ കാലുതൊട്ടും മാപ്പ് പറയണമെന്നുണ്ട്. അതിന് എന്നെ അനുവദിക്കണം. കേസ് തോറ്റതിൻ്റെ നാണക്കേട് മറക്കാനായിട്ട് വന്നതാണെന്നൊന്നും വിചാരിക്കണ്ട.
ഞാൻ കുറ്റം പറയുന്നില്ല. അത്രയും വലിയ ചതിയും വഞ്ചനയൊക്കെയാ ഞാൻ നിങ്ങളോട് കാണിച്ചു കൂട്ടിയത്. ഞാനൊന്ന് കാലത്തൊട്ട് മാപ്പ് പറഞ്ഞോട്ടെ.